ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ രാവിലെ ടൈമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൂവൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അംഗൻവാടിയിലേക്ക് കുറച്ച് പൂവ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചെമ്പരത്തി, മത്തൻ പൂവ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ പറിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പൂവൊക്കെ കിട്ടിട്ടോ. ഒരു പൂ പറിക്കാൻ നിന്നപ്പോൾ അത് മത്തനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത് പറിച്ചിട്ടില്ല. കുറച്ച് മത്തൻ പൂവും പിന്നെ കുറച്ച് ഉണ്ട ചെമ്പരത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അസർമുല്ലപ്പൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് ഞാൻ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങി. ശരിക്കും ഈ പൂ പറിക്കുമ്പോൾ പയ്യെ ഓർമ്മയിലേക്കൊക്കെ പോകും കേട്ടോ. അന്ന് സ്കൂൾ ടൈമിലൊക്കെ ഇങ്ങനെ പൂ പറിച്ച് പൂക്കളിട്ടതിനൊക്കെ ഓർമ്മ വരും കേട്ടോ. പിന്നെ കുറച്ചും കൂടി ആയപ്പോൾ പൂവെല്ലാം വാങ്ങൽ തുടങ്ങി. അപ്പം അന്ന് അംഗൻവാടിയിലേക്ക് ഓരോ അമ്മമാരും ഓരോ വിഭവങ്ങളാണ് കേട്ടോ കൊണ്ടുപോകേണ്ടത്. ചോറും സാമ്പാറും പപ്പടം ആണ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്തിരി പായസം വെക്കാമെന്ന് പറഞ്ഞിട്ടോ ഞാൻ. അപ്പോൾ ഞാൻ പാലട ഉണ്ടാക്കുന്ന പണിയിലാണ്. അപ്പോൾ ഒരു ഉച്ച ടൈമൊക്കെ ആയിട്ടോ. അപ്പോൾ അംഗൻവാടിയിലെ എല്ലാ അമ്മമാരും ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടിട്ടുണ്ട്. എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കൊടുന്ന പൂക്കളൊക്കെ വെച്ചിട്ട് ഒരടിപൊളി ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്നില്ലേ. അപ്പോൾ ഉള്ള പൂവ് കൊണ്ട് ഇട്ടിട്ടുണ്ട്. കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ഉള്ള കുറച്ച് പൂക്കൾ വെച്ചിട്ടാണെങ്കിലും ഒരു ഓണപ്പൂവ് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുത്തു. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അവർ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളും കഴിച്ചു. സദ്യ കുഴപ്പമൊന്നും ഉണ്ടായില്ല, രസമുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓണപ്പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.